ഇപ്പോൾ ഉണ്ടായ സംഭവത്തിൽ മുഖ്യമന്ത്രിയും ഗവൺമെൻറ്റും എടുത്ത നിലപാടെന്താണ്? ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് ശബരിമല ഉൾപ്പെടെയുള്ള ദേവസ്വം സ്ഥാനങ്ങളുടെ പ്രധാനപ്പെട്ട നിയമ ചുമതലയുടെ മേൽനോട്ടാധികാരമുള്ളവർ. അവർ തന്നെ മേൽനോട്ടം വഹിച്ച് കേരള പോലീസിലെ ഏറ്റവും ഫലപ്രദമായ ഉദ്യോഗസ്ഥന്മാരുടെ അന്വേഷണം വേണം. അതിലേതറ്റം വരെ പോയാലും ഞങ്ങൾ ഇടപെടില്ല, തടസ്സപ്പെടുത്തില്ല, പിന്തുണയായിരിക്കും. ഇതാ Communist Party of India Marxist, L D F, Kerala സർക്കാർ അന്ന് മുതൽ ഇന്ന് വരെ എസ് ഐ ടിക്ക് ഉറച്ച പിന്തുണയാണ്. ഈ ഘട്ടം വരെ എസ് ഐ ടിക്ക് ഏതറ്റം വരെയും പോകാം, ശരിയായ നിഗമനങ്ങളിലേക്ക് എത്താം, എല്ലാ കുറ്റവാളിയും കൊണ്ട് പുറത്തു കൊണ്ടുവരാം. ഇതാണ് ഞങ്ങൾ കൊടുക്കുന്ന, എൽ ഡി എഫ് കൊടുക്കുന്ന ഉറപ്പ്, ജനസമൂഹത്തിന് കൊടുക്കുന്ന ഉറപ്പ്, മുഖ്യമന്ത്രിയുടെ ഉറപ്പ്. അത് ഈ നിമിഷം വരെ പാലിക്കപ്പെട്ടിരിക്കുന്നു. എന്താണ് കോൺഗ്രസ് ചെയ്തത്? ദേവസ്വം ബെഞ്ചിൻ്റെ കീഴിലുള്ള അന്വേഷണത്തെ, എസ് ഐ ടി അന്വേഷണത്തെ വെല്ലുവിളിച്ചുകൊണ്ട് സി ബി ഐ മതി, കേന്ദ്ര സർക്കാരിൻ്റെ സി ബി ഐ മതി, ഇതായിരുന്നു നിയമസഭയിൽ പ്രതിപക്ഷത്തിൻ്റെ ആവശ്യം. മാത്രമല്ല, സോണിയാഗാന്ധിക്കൊപ്പം നമ്മുടെ ചിത്രത്തിൽ കാണുന്ന മോഷണത്തിന് നേതൃത്വം കൊടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയോ ഗോവർദ്ധനോ അല്ല, പങ്കജ ഭണ്ഡാരി അല്ല, ഈ സ്വർണ്ണപ്പാളികളാകെ വിദേശത്തേക്ക് കടത്തിയിരിക്കുകയാണ്. ഇത്തരമൊരു കെട്ടുകഥയാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്, ഇത്തരമൊരു കെട്ടുകഥയാണ് വി ഡി സതീശൻ പറഞ്ഞത്. കടകംപള്ളി സുരേന്ദ്രൻ കോടീശ്വരന് വിറ്റു. ഇപ്പം ഏത് കോടീശ്വരനാണ്? ചെന്നിത്തല പറയുന്ന ആർക്കാണ്? രണ്ട് സത്യമില്ല, ഒരു സത്യം ഉണ്ടാവും.
Right.
ഇന്നത്തെ രാത്രിയിലെങ്കിലും കോൺഗ്രസിന് വേണ്ടി പ്രതിനിധീകരിക്കുന്ന ശ്രീ എൻ ശ്രീകുമാർ സാറിനോട് ഞാൻ അപേക്ഷിക്കുന്നു, ചെന്നിത്തലയുടെയും സതീശൻ്റെയും വാദങ്ങൾ എസ് ഐ ടി അന്വേഷണത്തിനെതിരായി എന്തുകൊണ്ട് കോൺഗ്രസ് ഉന്നയിച്ചു? എന്ത് ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ? ഭണ്ഡാരിയുടെ സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം ഉരുക്കി, അത് പോറ്റി ഗോവർദ്ധന് വിറ്റു. അത് ഗോവർദ്ധൻ സമ്മതിച്ചിട്ടും കോൺഗ്രസ് പാർട്ടി സമ്മതിച്ചില്ല, സതീശൻ സമ്മതിച്ചില്ല. എന്നിട്ട് എസ് ഐ ടി ഫലപ്രദമായ അന്വേഷണം നടത്തേണ്ട എസ് ഐ ടിയുടെ സമയം തമിഴ്നാട്ടിൽ ഡിണ്ടിക്കൽ വഴി കയറ്റിവിട്ടു. എത്ര സമയമാണ് എസ് ഐ ടിയുടെ അപഹരിച്ചത്? എന്തിനായിരുന്നു? തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഫലപ്രദമായ അന്വേഷണം നടത്തി തീരുമാനങ്ങളിലേക്ക് എത്താൻ എസ് ഐ ടിക്ക് സാവകാശം കൊടുക്കാത്ത വിധം S I A S I ടിയെ കടന്നാക്രമിച്ചു. മാധ്യമ വിചാരണ പാടില്ല എന്ന് ഹൈക്കോടതി ഒരു തവണ വിലക്കിയിട്ടും സമ്മതിക്കാതെ മാധ്യമങ്ങൾ കടന്നാക്രമിച്ചു. അവസാനം ബഹുമാനപ്പെട്ട ഹൈക്കോടതി അന്തിമമായി ഉത്തരവിറക്കി, അന്വേഷണം ശരിയായ വഴിയിലാണ്, എസ് ഐ ടിയുടെ ഉദ്യോഗസ്ഥന്മാർ ഫലപ്രദമായി പ്രവർത്തിക്കുന്നു, അവർ എക്സ്പീരിയൻസ്ഡാണ്, എക്സ്പെർട്ടാണ്, ശാസ്ത്രീയ പരിശോധനയാണ്, അപൂർവങ്ങളിൽ അപൂർവമായൊരു കേസാണിതെങ്കിലും വളരെ ഫലപ്രദമായവർ അന്വേഷിക്കുന്നു.
റൈറ്റ്.
അതുകൊണ്ട് ഇനി മാധ്യമങ്ങൾ അവരെ പിന്തുടർന്ന് വേട്ടയാടരുത്, അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിക്കരുത്. വി ഡി സതീശൻ രാജിവെക്കണ്ടേ? ചെന്നിത്തല രാജിവെക്കണ്ടേ?
ഇതെല്ലാം ഉണ്ടായിട്ടും ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ എന്തുകൊണ്ട് സോണിയാഗാന്ധിയുടെ നേരെ ചെല്ലുന്നില്ല? നമ്പർ ടെൻ ജൻപതിൽ പോകുന്നില്ല? സോണിയാഗാന്ധിയുടെ ഒരു മകൾ കേരളത്തിൽ നിന്നുള്ള എം പിയാണ്. ഈ അമ്മയുടെ അടുത്ത് കേരളത്തിലെ രണ്ട് എം പിമാർ, നിങ്ങളുടെ സഹപ്രവർത്തകർ ഈ കള്ളന്മാരുമായി വന്നതിൻ്റെ കാരണമെന്താണ്? എന്താണ് പോറ്റിയും ഈ സോണിയാഗാന്ധിയുമായിട്ടുള്ള ബന്ധം? എ ഐ സി സി വ്യക്തമാക്കണ്ടേ? കെ സി വേണുഗോപാൽ വ്യക്തമാക്കണ്ടേ? എന്താ വ്യക്തമാക്കാത്തത്? സ്പെഷ്യൽ പ്രിവിലേജാണ്. സി പി എമ്മിനെതിരെ എന്തും പറയാം, എന്തു നുണയും പറയാം, ഞങ്ങളെ കള്ളന്മാരെന്ന് വിളിക്കാം. ഞാനൊക്കെ ചാനൽ ചർച്ചയ്ക്ക് പോകുമ്പോൾ മുഖത്ത് നോക്കി എന്നെ തന്നെ എത്ര തവണ കള്ള കള്ള സ്വർണ്ണക്കള്ള. പിന്നെയാണ് ആ പാട്ടൊക്കെ വന്നത്. ഞങ്ങൾ ചർച്ചയിൽ ഇങ്ങനെ കേൾക്കുമ്പോൾ ശ്രീകുമാർ സാറിനൊക്കെ അറിയാമല്ലോ, ഞങ്ങളൊക്കെ സ്വർണം കട്ട പോലെയാണ് ഈ വിഷയത്തിൽ ഞങ്ങളെ അപമാനിച്ചത്, ആക്രമിച്ചത്.
റൈറ്റ്
പല ആളുകളും ഞങ്ങളോട് ചോദിച്ചു, ഇങ്ങനെ ന്യായീകരിക്കാമോ? പാർട്ടിക്ക് വേണ്ടി ന്യായീകരിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ ന്യായീകരിക്കേണ്ടതുണ്ടോ? ഇപ്പം കാര്യങ്ങൾ വ്യക്തമായി. ഒരു വാക്കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. രണ്ടായിരത്തി നാലിലാണ് തന്ത്രി ശ്രീരാംപൂർ ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായിരുന്ന പോറ്റിയെ ശബരിമലയിൽ കയറ്റിയത്. രണ്ടായിരത്തി ഏഴിൽ ഇതേ തന്ത്രി അദ്ദേഹത്തെ ശ്രീകോവിലിനുള്ളിൽ കയറ്റി. രണ്ടായിരത്തി പതിനാലിൽ പ്രഭ പ്രയാർ ഗോപാലകൃഷ്ണൻ്റെയും അതുപോലെ തന്നെ അജയ് തറയിലിൻ്റെയും ബോർഡ് അദ്ദേഹത്തെ സ്പോൺസർ പോറ്റിയാക്കി. രണ്ടായിരത്തി പത്തൊമ്പതിലെ ബോർഡിന് ഈ പോറ്റിയെ തിരിച്ചറിഞ്ഞ് ഇറക്കി വിടാൻ കഴിയാതിരുന്നത് തന്ത്രിയുമായുള്ള ബന്ധം കൊണ്ടായിരുന്നു. ഞങ്ങൾക്ക്, ഞങ്ങളുടെ ഭരണസമിതിക്ക് ആ വീഴ്ച വരുന്നതിന് കാരണം തന്ത്രി സൃഷ്ടിച്ചിട്ടുള്ള പ്രഭാവലയത്തിന് ഉള്ളിൽ നിന്ന ഒരു പോറ്റിയെ തിരിച്ചറിയാൻ കഴിയാത്ത വിധമുള്ള പിശക് ആ ഭരണാധികാരികൾക്ക് പറ്റിയിട്ടുണ്ടാവും. ഇന്നലെ കൃത്യമായി എസ് ഐ ടി കൊടുത്ത റിമാൻഡ് ആപ്ലിക്കേഷനിൽ പറയുന്നത് ഒന്ന് ഒൻപത് പത്ത് പ്രതികളാണ് സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയത്. ഇപ്പോൾ തന്ത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. എത്രത്തോളം അതുണ്ട് എന്ന് നമുക്കറിയില്ല. അതിലൊന്നും ഒരു കമ്മ്യൂണിസ്റ്റുകാരനില്ല.
റൈറ്റ്
ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഒരു തരി സ്വർണം അപഹരിച്ചതായി ഇതുവരെ എസ് ഐ ടി കണ്ടെത്തിയിട്ടില്ല.
റൈറ്റ് നമുക്കതിലേക്ക് വരാം അനിൽകുമാർ, നമുക്കതിലേക്ക് വരാം.
കണ്ടെത്തിയാൽ കണ്ടെത്തിയവർക്ക് ആ കുറ്റക്കാർക്കൊപ്പം ഞങ്ങൾ നിൽക്കുകയുമില്ല.
ശരി.